നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചതോടെ അവസാനവട്ട സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലാണ് മുന്നണികൾ. ഒരാഴ്ചയ്ക്കുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നത്. സ്ഥാനാർത്ഥി ആരായാലും പ്രമുഖനായിരിക്കുമെന്നും MV Govindan പറഞ്ഞു. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളത് LDFനെ സംബന്ധിച്ച അഭിമാന പോരാട്ടമാണ്. പ്രത്യേകിച്ച് CPMനെ സംബന്ധിച്ച്, അൻവറിനെ സംബന്ധിച്ച് രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ആ നിലയ്ക്ക് ഏറെ വ്യത്യാസങ്ങളുണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്. ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥി ഒരാഴ്ചക്കകം ഉണ്ടാകുമെന്നും ആ സ്ഥാനാർത്ഥി പ്രമുഖനായിരിക്കുമെന്നും പറയുന്നത് ചില സൂചനകളായി കണക്കാക്കാമോ മുബഷീർ? കാരണം അറിയപ്പെടാത്തൊരു പേരായിരിക്കില്ല, നമ്മളെല്ലാവരും അറിയുന്ന ഒരു പേരായിരിക്കും എന്നതിന്റെ സൂചന അതിൽ ഉൾക്കൊണ്ടിട്ടില്ലേ?
തീർച്ചയായും CPM-നെ സംബന്ധിച്ചൊരു പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ മണ്ഡലം കേന്ദ്രീകരിച്ച് അനൗദ്യോഗിക പ്രചാരണ പരിപാടികളുമായി ആദ്യമായിട്ട് തന്നെ രംഗത്തുണ്ടായിരുന്നു CPM ആണ്. LDF തുടരും, നിലമ്പൂർ വളരുമെന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യങ്ങൾ വരെ നിലമ്പൂരിന് വേണ്ടവർ തയ്യാറാക്കിയിട്ടുണ്ട്. ചുവരെഴുത്തുകൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് ഫോർമുലകളിലാണ് CPM മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്നുള്ളതാണ് നിലവിലെ സാഹചര്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേതാക്കളൊന്നും തന്നെ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കുന്നില്ലെങ്കിലും അതിങ്ങനെയാണ്. ഒരു പക്ഷേ DCC പ്രസിഡന്റായിട്ടുള്ള VS Joy നിലമ്പൂരിൽ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരികയാണെങ്കിൽ മറുഭാഗത്ത് LDFനെ സംബന്ധിച്ച് DYFIയുടെ ജില്ലാ പ്രസിഡന്റും നിലമ്പൂരിനുകാരനുമായിട്ടുള്ള ഷബീറിനെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കാനുള്ള സാധ്യതയാണ് ഒന്നാമതായിട്ടുള്ളത്. രണ്ടാമതായിട്ട് KPCC general secretary ആയിട്ടുള്ള ആര്യാടൻ ഷൗക്കത്താണ് മറുഭാഗത്തെ UDFന്റെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ആര്യാടൻ ഷൗക്കത്ത് ഒരു മുതിർന്ന നേതാവാണ്. നേരത്തെ നിലമ്പൂരിൽ മത്സരിച്ച് പരിചയമുള്ള വ്യക്തിയാണ്. ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ്. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ, മുൻ അധ്യക്ഷൻ ഉൾപ്പെടെ ആ നിലയിൽ പ്രവൃത്തി പരിചയമുള്ള ഒരു വ്യക്തി കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു മുതിർന്ന നേതാവെന്ന നിലയിൽ ഇപ്പോൾ നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ ചുമതലയുള്ള CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള M Swaraj എന്ന രീതിയിലുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഈ രണ്ട് ഫോർമുലകളിലാണ് ചർച്ചകൾ CPM-ൽ നടന്നിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൺവെൻഷനുകളൊക്കെ തന്നെ CPM നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഘടകകക്ഷികളുടെ കൺവെൻഷനുകൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടതാണ്. CPI വലിയ ജനകീയ പങ്കാളിത്തത്തോടുകൂടി നിലമ്പൂരിൽ ഒരു കൺവെൻഷൻ സംഘടിപ്പിച്ചിരുന്നു. മറുഭാഗത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് വികസന പ്രവർത്തനങ്ങൾ എണ്ണിക്കാണിച്ചുകൊണ്ടുള്ള ഒരു നീക്കം തന്നെയായിരിക്കും ഒരു തെരഞ്ഞെടുപ്പിലുണ്ടാകുക. തെരഞ്ഞെടുപ്പിന് ആ രീതിയിൽ നേരിടുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഏറ്റവും ഒടുവിൽ നിലമ്പൂർ ബൈപ്പാസ് പോലെയുള്ള നിലമ്പൂരുകാരുടെ ചിരകാല സ്വപ്നമായ പദ്ധതികൾക്ക് വേണ്ടിയുള്ള തുക പ്രഖ്യാപനം വരുന്നു. നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന് ആ കെട്ടിടത്തിന് പുതിയതായിട്ട് കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള തുക പ്രഖ്യാപിക്കുന്നു. അതിനു മുൻപായി മാസങ്ങൾക്ക് മുൻപ് മലയോര ഹൈവേകളുടെ ഉദ്ഘാടനം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അൻവറിന്റെ ഒരു പോക്കുമൊന്നും തന്നെ പാർട്ടി ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല. വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് അടിസ്ഥാന വികസന സൗകര്യങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങൾ ഇടതുപക്ഷത്തെ തെരഞ്ഞെടുക്കുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ആദ്യഘട്ടം മുതൽ തന്നെ CPM ജില്ലാ നേതൃത്വം ഇവിടെ പറയുന്നൊരു വാദമുണ്ട് സ്മൃതി, നമ്മളത് മനസ്സിലാക്കണം. ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചതാണ്. രണ്ടു തവണ ഇടതുപക്ഷ സ്വതന്ത്ര MLA ആയി മത്സരിച്ച് വിജയിച്ച അൻവറിനെ സംബന്ധിച്ചത് പാർട്ടി പിന്തുണയോടുകൂടി മത്സരിച്ചത് കൊണ്ടായിരുന്നു വിജയിച്ചിരുന്നത്. ഇപ്പോൾ അൻവർ പോയതുകൊണ്ട് പാർട്ടിയിൽ നിന്നൊരു പൂച്ചക്കുഞ്ഞ് പോലും അൻവറിനെ പിന്തുണച്ചുകൊണ്ട് പോയില്ലല്ലോ എന്നൊരു ചോദ്യം അൻവറിന് മറുപടിയായിട്ട് പാർട്ടി ഉന്നയിക്കുന്നുണ്ട്. നിലമ്പൂരിൽ PV Anwar ഒരു ഫാക്ടർ അല്ല എന്നുള്ളത് ഏറ്റവും അവസാനത്തെ പ്രതികരണത്തിലും VP Anil വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ UDFന്റെ സ്ഥാനാർത്ഥി UDFന്റെ സംഘടനാ സംവിധാനത്തെ തന്നെയാണ് ഇവിടെ നിലമ്പൂരിൽ CPM നേരിടാൻ പോകുന്നത്. അതൊരു സ്വതന്ത്ര പരീക്ഷണമാകുമോ അല്ലെങ്കിൽ പാർട്ടി സ്ഥാനാർത്ഥിയാകുമോ എന്നുള്ളതാണ്. വീണ്ടും ഇടതുപക്ഷത്തേക്ക് വന്നാൽ പാർട്ടി സ്ഥാനാർത്ഥികളെ മാറ്റി നിർത്തിക്കൊണ്ടൊരു സ്വതന്ത്ര പരീക്ഷണത്തിന് വീണ്ടും CPM തയ്യാറാവുകയാണെങ്കിൽ അതിൽ മുൻപന്തിയിൽ പേരുള്ളത് നേരത്തെ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ചിട്ടുള്ള തോമസ് മാത്യുവിന്റെ പേര് തന്നെയാണ്. അദ്ദേഹം നിലമ്പൂരിലെ പ്രമുഖ കലാലയമായിട്ടുള്ള ചുങ്കത്തറ മാർത്തോമ്മാ കോളേജിന്റെ മുൻ പ്രിൻസിപ്പളായിരുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ ഇടതുപക്ഷത്തിന് വേണ്ടി ഇവിടെ മത്സരിച്ചിട്ടുണ്ട്. മുൻ കോൺഗ്രസ് നേതാവായിരുന്നു അദ്ദേഹം. ആര്യാടൻ മുഹമ്മദുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നായിരുന്നു ഇടതു പാളയത്തിലെത്തുന്നത്. ആര്യാടൻ മുഹമ്മദുമായിട്ട് മികച്ചൊരു മത്സരം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. 5000-ത്തോളം വോട്ടുകളുടെ വേരിയേഷനിലായിരുന്നു അന്ന് ആര്യാടൻ മുഹമ്മദ് അവസാനം മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രൈസ്തവ വോട്ടുകൾ ഏറെയുള്ള, മലയോര വിഷയങ്ങളേറെ ചർച്ച ചെയ്യപ്പെടുന്ന, വന്യമൃഗശല്യം നിരവധിയുള്ള മേഖലയിൽ ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥി ഇടതുപക്ഷം പരീക്ഷിക്കുകയാണെങ്കിൽ വീണ്ടും തോമസ് മാത്യുവിനെ തന്നെ കാണുമോ എന്നുള്ളതാണ് നമ്മളും കാത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാർട്ടി സ്ഥാനാർത്ഥികളായ എം സ്വരാജും ഈ ഷബീറിന്റെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു സസ്പെൻസ് സ്ഥാനാർത്ഥി എന്ന നിലയിലേക്ക് പോവുകയാണെങ്കിൽ എടക്കരയിലെ, അതായത് നിലമ്പൂർ എടക്കരയിലെ ഒരു പ്രമുഖ വ്യാപാരിയുടെ പേരും സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തായാലും എന്താണ് CPM ഈ ഒരു വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അപ്പോൾ പ്രമുഖൻ എന്ന് പറയുമ്പോൾ അറിയപ്പെടുന്നയാളെന്നില്ല, ഒരു പ്രമുഖനായിരിക്കും അല്ലെ? പ്രമുഖനായ സ്വതന്ത്രൻ.
തീർച്ചയായും നിലമ്പൂരുകാരെ സംബന്ധിച്ചൊരു പ്രമുഖൻ എന്നത് സ്വാഭാവികമായിട്ടും ആ വ്യക്തിയെ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോൾ MV Govindan മാസ്റ്ററുടെ പ്രതികരണത്തിന് ആ നിലയിൽ പ്രസക്തിയുണ്ട്. കാരണം നിലമ്പൂരിൽ കേവലം പാർട്ടി വോട്ടുകൾ കൊണ്ട് വിജയിച്ചു കയറാൻ സാധിക്കില്ലെന്ന് ഇടതുപക്ഷത്തിന് വളരെ കൃത്യമായി അറിയാം സ്മൃതി. കാരണം ഇപ്പോൾ സഖാവ് കുഞ്ഞാലിയുടെ മണ്ണൊക്കെ തന്നെ CPM ആവർത്തിച്ച് പറയുന്നൊരു മേഖലയിൽ പാർട്ടി എത്രത്തോളം പ്രതിസന്ധിയിലായിരുന്ന ഒരു ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ പാർട്ടി എത്രത്തോളം ക്ഷീണിച്ചൊരു ഘട്ടത്തിലായിരുന്നു PV Anwar എന്ന് പറയുന്ന മുൻ കോൺഗ്രസ് നേതാവിലൂടെ ഇടതുപക്ഷം മണ്ഡലം തിരിച്ചുപിടിക്കുന്നത്. അൻവർ എന്താണ്? അൻവർ മുൻ കോൺഗ്രസ് നേതാവാണ്, പിന്നീട് NCPയിൽ പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്, ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാണ്. PV Anwar എന്ന് പറയുന്ന ഒരു വ്യവസായിയായി അറിയപ്പെട്ടിരുന്ന വ്യക്തിയിലൂടെ മണ്ഡലം ഇടതുപക്ഷം തിരിച്ചു പിടിക്കുമ്പോൾ വളരെ കൃത്യമായിട്ടും ഇടതുപക്ഷം തന്നെ വിലയിരുത്തുന്നുണ്ട്, കേവലം പാർട്ടി വോട്ടുകൾ കൊണ്ട് ഇവിടെ വിജയിച്ചു കയറാൻ സാധിക്കില്ല, ഒരു സ്വതന്ത്ര പരീക്ഷണം തന്നെ ഇവിടെ അനിവാര്യമാണ്. തുടർച്ചയായി 2 തവണ PV അൻവറിലൂടെയാണ് മണ്ഡലം ഇടതുപക്ഷം നിലനിർത്തുന്നത്. നേരത്തെ TK ഹംസയിലൂടെ ആ പരീക്ഷണം ആദ്യഘട്ടത്തിൽ ഇടതുപക്ഷം വിജയിപ്പിച്ച ചരിത്രം മണ്ഡലത്തിലുണ്ട്, നമുക്കറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ട് സ്വതന്ത്ര പരീക്ഷണം ഇവിടെ തള്ളിക്കളയാൻ സാധിക്കില്ല. നിലമ്പൂർ കേന്ദ്രീകരിച്ചുള്ള, നിലമ്പൂരിലെ എടക്കര, കരുളായി, ചുങ്കത്തറ പോലെയുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ച് നിലവിലുള്ള പേര് കേട്ട വ്യവസായികളോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ തന്നെ ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വരുമോ എന്നുള്ളതും രാഷ്ട്രീയ കേരളം ഏറെ കൗതുകത്തോടെ ഉറ്റുനോക്കുന്ന കാര്യമാണ്. വിശേഷിച്ചും ഒരു ഭാഗത്ത് MV Govindan മാസ്റ്ററുടെ ഏറ്റവും പുതുതായി പുറത്തു വന്ന പ്രതികരണം അത്തരം വിഷയങ്ങളിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. കേവലം പാർട്ടി വോട്ടുകൾ കൊണ്ട് മാത്രം വിജയിച്ചു കയറാൻ സാധിക്കാത്ത മേഖലയിൽ അതിനപ്പുറത്തുള്ള സാമുദായിക വോട്ടുകൾ അതുൾപ്പെടെ ഏകീകരിക്കണമെങ്കിൽ ഒരു സ്വതന്ത്ര പരീക്ഷണം തന്നെ വേണ്ടിവരും. കാരണം ഇത് അഭിമാന പോരാട്ടമാണ് CPM-നെ സംബന്ധിച്ച്. ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ നമ്മളത് കണ്ടതാണ്. അവിടെയുള്ള കക്ഷി തന്നെയായിരുന്നു വിജയിച്ചു വന്നത്. അത് നിലമ്പൂരിലും ആവർത്തിച്ചാൽ മാത്രമേ CPM-നെ സംബന്ധിച്ച് മണ്ഡലം നിലനിർത്താൻ സാധിക്കൂ. അല്ലെങ്കിൽ 99-ൽ ഒരു സീറ്റ് കുറയുക എന്നുള്ളത് അത് സംസ്ഥാന ഭരണത്തിൽ തന്നെ വലിയ പ്രതിസന്ധിയായി, അല്ലെങ്കിൽ അതിനെതിരെ വിമർശനമുയർത്താനുള്ളൊരു കാരണമായി തന്നെ മാറും. വിശേഷിച്ചും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ ഉപതെരഞ്ഞെടുപ്പ് നമുക്ക് മുൻപിലുണ്ട്. അതിനുശേഷം വെറും മാസങ്ങൾ മാത്രമാണ് ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഒരു വിലയിരുത്തലായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് കൂടിയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ, സ്ഥാനാർത്ഥി ചർച്ചകൾ നടത്തുന്നതിന് മുൻപ് തന്നെ വീടുകൾ കയറിയുള്ള പ്രവർത്തന പരിപാടികളുമായി CPM മുന്നോട്ട് പോയിരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് നിലമ്പൂരിലെ പലയിടങ്ങളിലേക്കും CPM പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. പല വീടുകളിലേക്കും എത്തിയ ആളുകളോട് എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പുണ്ടായത്, ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ കാരണം PV അൻവറാണ്, ഇത് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ്, അതുകൊണ്ട് അൻവറിനൊരു മറുപടി കൊടുക്കണം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച വികസനം നടപ്പിലാക്കിയ സർക്കാരിനു വേണ്ടി വോട്ട് കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നേരത്തെ തന്നെ പ്രവർത്തനം ഇടതുപക്ഷം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, പോർക്കളം ഒരുങ്ങുകയാണ്.
എന്തായാലും അതുതന്നെയാണ് ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി.
നാളെ UDF സ്ഥാനാർത്ഥിയെ അറിയാം. ഒരാഴ്ചയ്ക്കകം LDF സ്ഥാനാർത്ഥി എന്ന് പറയുന്നു. BJP NDA സ്ഥാനാർത്ഥിയെ നിർത്തണമോ എന്നതിൽ ആലോചനകൾ വളരെ വേഗത്തിൽ തന്നെ എടുക്കും എന്നുള്ള കാര്യമാണ് നേരത്തെ രാജീവ് ചന്ദ്രശേഖറും പറഞ്ഞത്.